ദേശീയപാത ഇടിഞ്ഞ് വീഴുന്നൊരു, അതായത് താഴ്ന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പൊ നമ്മൾ ദേശീയപാതയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് എല്ലായിടങ്ങളിലും വിശകലനങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഒരു നിർമ്മാണത്തിലെ ഒരു അപാകത, അത് സംസ്ഥാനത്തിന്റെ ഒരു മേൽനോട്ടം കൂടി വരേണ്ടതല്ലേ അത്?
അതിന് രാജ്യത്തിൻ്റെ പൊതുനില മാറണം. ഇപ്പം നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ നിർമ്മാണ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. തൽക്കാലം അതൊന്ന് കേരളത്തിലെ ഗവൺമെൻറ് പള്ളിക്കിടാം എന്നൊരു താല്പര്യത്തിൻ്റെ ഭാഗമാണ് ഈ ചോദ്യമെന്ന് മനസ്സിലായി. പക്ഷേ വഴിയില്ല.
അല്ല, അങ്ങനെ
കാരണം അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ, അതിനൊരു വഴിയുമില്ല. കാരണം എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് അവരാണ്. അതിനവർക്ക് കൃത്യമായ സംവിധാനങ്ങളുമുണ്ട്. ആ സംവിധാനത്തിൽ ചില പാളിച്ചകൾ പറ്റുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ അനുഭവമായി വന്നിട്ടുള്ളത്. അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, ഇതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണല്ലോ. കാരണം അതിലൂടെ പോകുന്നത് നമ്മുടെ കേരളത്തിലുള്ളവരാണ്. അപ്പൊ അതുകൂടി നമ്മൾ കൂടി പരിഗണിക്കേണ്ടതല്ലേ ഈ കാര്യം?
നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അതിനകത്ത്. നമുക്കെന്താ ചെയ്യാൻ കഴിയുക? നിങ്ങൾ വർക്ക് നടത്തണ്ടെന്ന് പറയോ?
അല്ല, അതിന്റെ ഗുണനിലവാരം
സാധാരണഗതിയിൽ ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ ആ റോഡ് നിർമ്മിക്കുന്നതിൻ്റെ ഡിസൈൻ തൊട്ട് തുടങ്ങുന്ന കാര്യങ്ങൾ, അതിൻ്റെ കാര്യങ്ങളെല്ലാം നിർവഹിക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അവരത് കൃത്യമായി നിർവഹിക്കേണ്ടവരാണ്. അതിനകത്ത് നമ്മുടെ നാട്ടിലെ പൊതുമരാമത്ത് വകുപ്പിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല.
മന്ത്രി ഉൾപ്പെടെയുള്ളവർ നേരിട്ട് ഇപ്പൊ തൃശ്ശൂർ തന്നെ പലയിടങ്ങളിൽ നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്താനായി പലതവണ അവിടെ യോഗങ്ങൾ ചേരുകയും വരികയൊക്കെ ചെയ്തിട്ടില്ല. കാരണം അതിലൂടെ പോകുന്നുണ്ട്.
അങ്ങനെ പല യോഗങ്ങൾ നടക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അത് നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ആ വികസനവുമായി ബന്ധപ്പെട്ട കാര്യം ത്വരിതപ്പെടുത്തുന്നതിനാവശ്യമായ സഹായം അവരുടെ അഭ്യർത്ഥിക്കുകയാണ്.
അതെ,
അതിൻ്റെ ഭാഗമായി നടത്തുന്നതാണത്. ഇപ്പോൾ 4 ദിവസം മുൻപ് ഇവിടുത്തെ ഈ കേരളത്തിലെ അവരുടെ നാഷണൽ ഹൈവേയുടെ റീജിയണൽ ഓഫീസറുണ്ട്. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചില്ലല്ലോ. ആ സംസാരിക്കുന്നത് അവരുടെ മറ്റ് നടപടികൾ ഇടപെടലല്ല. ആ സംസാരിക്കുന്നതിനാണ് എപ്പോഴേക്ക് നിങ്ങളുടെ പദ്ധതികൾ പൂർത്തിയാക്കാൻ പറ്റും. നേരത്തെ മിനിസ്റ്ററുമായി സംസാരിച്ചപ്പോൾ ഉണ്ടാക്കിയ ധാരണയുണ്ട്. ആ ധാരണയനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ? അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയാനാണ് അദ്ദേഹത്തെ കാണുന്നത്. അതുപോലുള്ള യോഗങ്ങൾ നടക്കും. അതിനപ്പുറം മറ്റൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല.
ഇതിലിപ്പോ പ്രധാനമായും പറയുന്നത് ആ ഒരു സ്ഥലത്തിന്റെ ഒരു കൃത്യമായ നിർമ്മാണ രീതിക്ക് ഉതകുന്ന തരത്തിലുള്ള നിർമ്മാണമല്ല അവിടെ നടന്നിട്ടുള്ളതെന്നാണ്. അപ്പൊ നമ്മുടെ MP-മാർക്കായാലും അതിലിടപെടാലോ. അതായത് ഇവിടെ ഇങ്ങനെ തെറ്റായ രീതിക്കുള്ള ഒരു നിർമ്മാണമാണ് നടക്കുന്നതെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാലോ, അതിൽ തെറ്റില്ലല്ലോ.
അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൻ്റെ സാങ്കേതികമായ പരിശോധന നടത്തേണ്ടത് അവരാണ്. അവരാ സാങ്കേതികമായ പരിശോധന നടത്തിയിട്ടാണ് വർക്ക് ആരംഭിക്കുക. ആ വർക്ക് ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നു പോവുകയാണ് വേണ്ടത്. പക്ഷേ ചിലയിടത്ത് ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു എന്നതാണ് നമ്മുടെ അനുഭവം. ആ അനുഭവം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള നടപടികളും അവർ സ്വീകരിച്ചു വരുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരിടത്ത് ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് നാഷണൽ ഹൈവേ ആകെ തകരാറായിപ്പോയി എന്ന് നമ്മൾ കാണേണ്ടതായിട്ടില്ല. അത് നമ്മുടെ നമ്മളങ്ങനെയല്ല അതിനെ കാണേണ്ടത്.